Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ ഒരു സെലിബ്രിറ്റി പറഞ്ഞ ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല അടിപൊളിയായൊരു റെസിപ്പിയാണ്. നേന്ത്രപ്പഴവും ഐസ്ക്രീമും വെച്ചുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ആ സെലിബ്രിറ്റിയുടെ റെസിപ്പി ഒന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായി രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഞാൻ രണ്ട് തരത്തിലാണ് ഇത് അരിഞ്ഞെടുക്കാൻ പോകുന്നത്. ഒന്ന് റൗണ്ടായിട്ടും അതേപോലെ ഒന്ന് നീളത്തിലുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതേപോലെ രണ്ട് തരത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു പാനിൽ വൺ ടീസ്പൂണോളം നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ നേന്ത്രപ്പഴവും അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ബ്രൗൺ കളർ ആകുന്നതുവരെ ആയതിനു ശേഷം നമുക്കതിലേക്ക് ശർക്കര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ശർക്കര മെൽറ്റാകുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം അരമുറിയോളം ചിരവിയ തേങ്ങ തേങ്ങ ചിരവിയത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം സെർവിങ് പ്ലേറ്റിലോട്ട് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അവരെല്ലാം വാനില ഐസ്ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ പക്ഷേ സ്പാനിഷ് ഐസ്ക്രീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവർ റമ്മൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് സെലിബ്രിറ്റി. നമ്മൾക്കതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സെലിബ്രിറ്റി പറഞ്ഞ ഡിഷ് അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ. അതിലാൾ വേണം പ്രസ് ചെയ്യാനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.